ആൽഫ ഹീലിന്റെ ഏറ്റവും പുതിയ സ്ഥാപനം കൊല്ലം ജില്ലയിലെ കടപ്പാക്കടയിൽ പ്രവർത്തനം ആരംഭിച്ചു. സെലിബ്രിറ്റി ഗസ്റ്റുകളായെത്തിയ ബിഗ് ബോസ് താരങ്ങൾ ജാസ്മിനും ഗബ്രിയും പരിപാടിയുടെ മുഖ്യ ആകർഷണമായി. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജാസ്മിൻ, ഗബ്രി, മറ്റു വിശിഷ്ട അതിഥികളും കൂടിച്ചേർന്ന് വിളക്ക് തെളിയിച്ചു. പ്രദേശവാസികളടക്കം വൻ ജനപങ്കാളിത്തത്തോടു കൂടി നടന്ന ചടങ്ങിൽ വേദിയിലെ സൂംബ നൃത്തവും ശ്രദ്ധ നേടി. കൊല്ലംകാരിയും ബ്യൂട്ടി വ്ളോഗറുമായ തനിക്ക് കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ച ആൽഫ ഹീലിന്റെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് ബിഗ് ബോസ് താരം ജാസ്മിൻ പറഞ്ഞു.
പിന്നെ ഞാൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു ബ്യൂട്ടി വ്ളോഗറായിരുന്നു. ഞാൻ വലിയ തരത്തിലൊന്നും അല്ലെങ്കിലും ഒരു ചെറിയ ബ്യൂട്ടി വ്ളോഗറായിരുന്നു. So Alpha Heal and Skin and Hair ക്ലിനിക്കിലാണ് എനിക്കൊരു ഇനാഗ്രേഷനിൽ ഗസ്റ്റായിട്ട് വരാൻ പറ്റിയെന്നുള്ളത് വലിയ അഭിമാനമാണ്. പിന്നെ എൻ്റെ എല്ലാവിധ ആശംസകളും ഇവർക്ക്.
ഇത്രയും ക്വാളിറ്റിയോട് കൂടി ട്രീറ്റ്മെന്റുകൾ നടത്തുന്ന ഒരു സ്ഥാപനം കൊല്ലത്തിന്റെ ഭാഗ്യമാണെന്നായിരുന്നു ഗബ്രിയുടെ അഭിപ്രായം.
ഞാനും ഒരു നല്ല ഹെയർ ക്ലിനിക്ക് നോക്കി നടക്കായിരുന്നു. കാരണം ബിഗ് ബോസിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷം നമ്മുടെ ഏഹ്, മുടിയും അങ്ങനെ സ്കിന്നൊക്കെ കുറച്ച് ടോട്ടലി ആ പ്രശ്നത്തിലായിരുന്നു, അവിടുത്തെ വെള്ളവും പിന്നെ ആ ഒരു പ്രഷർ സിറ്റുവേഷൻ ഒക്കെ കാരണം. അപ്പോൾ ഞാനും ഇവിടെ നിന്ന് കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് വേണം പോകാമെന്ന് വിചാരിച്ചിട്ടായിരിക്കണത്. പിന്നെ പറഞ്ഞു ഭയങ്കര അഫോർഡബിൾ റേറ്റ്സ് ആണെന്ന് പറഞ്ഞു. ആക്ച്വലി അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ചുറ്റുമുള്ളൊരു ഇന്റീരിയർ സെറ്റപ്പ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, basically yeah it's very premium. ഭയങ്കര പ്രീമിയം ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള ഡോക്ടേഴ്സ് ആണെങ്കിലും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ബേസിക്കലി അങ്ങനത്തെ ഡോക്ടേഴ്സിനെ വെച്ച് ഇത്രയും നല്ലൊരു ക്ലിനിക്ക് ഇങ്ങനെ അഫോർഡബിൾ റേറ്റ്സിൽ കൊടുക്കുക എന്ന് പറയുന്നത് കൊല്ലത്തിന്റെ ഒരു ഭാഗ്യമായിട്ടേ ഞാൻ പറയുള്ളൂ.
വേദിയിലെ ഇരുവരുടെയും നൃത്തവും ഗബ്രിയുടെ ഗാനവും സദസ്സിനെ ഇളക്കിമറിച്ചു.
ന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി തെന്നലും മകളേകിയോ കുഞ്ഞു തുമ്പി തമ്പുരുമീട്ടിയോ ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ നീട്ടിയോ.
കേരളത്തിലെ ആൽഫ ഹീലിന്റെ ഏറ്റവും വലിയ ബ്രാഞ്ചാണ് കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ഇനാഗുറൽ ഓഫറായി ഈ മാസം കൺസൾട്ടേഷൻ തികച്ചും സൗജന്യമായിരിക്കുമെന്നും സ്ഥാപന മേധാവികൾ അറിയിക്കുന്നു.
ഞങ്ങൾ ഇന്നിവിടെ ആൽഫ ഹീലിൻ്റെ കൊല്ലം ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ട്രിവാൻഡ്രത്തെ വളരെ നല്ല റെസ്പോൺസ് കാരണമാണ് നമ്മളിങ്ങനെ കൊല്ലത്തും കൂടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഇന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഉം, മികച്ചൊരു റെസ്പോൺസാണ് നമുക്ക് കൊല്ലത്തിൻ്റെ നിന്ന് കിട്ടിയത്.
എന്ത് ഏഹ്, എന്ത് പ്രശ്നമാണെങ്കിലും related to cosmetology, related to your skin and hair വന്ന് വിസിറ്റ് ചെയ്യുക. നമ്മളുടെ ഫസ്റ്റ് ഇനാഗ്രൽ ഓഫറായിട്ട് first month of the inauguration നമ്മൾ കൺസൾട്ടേഷൻ ഫീസ് തികച്ചും സൗജന്യമാണ്. അപ്പോൾ എല്ലാവരും വരിക, വന്ന് ഓരോ ട്രീറ്റ്മെൻറ്റുകളും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ചാൻസ് എടുക്കുക.
വിപുലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സ്കിൻ ആൻഡ് ഹെയർ ട്രീറ്റ്മെന്റുകൾ ചെയ്യുന്ന സ്ഥാപനം കൊല്ലത്തിനും പുതിയ അനുഭവമായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ അടക്കമുള്ള ട്രീറ്റ്മെന്റുകൾക്ക് നിശ്ചിത കാലത്തേക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഓഫറും നൽകുന്നുണ്ട്.
സോ ഞങ്ങൾ ഇനോഗ്രൽ ഓഫറായിട്ട് ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ്സിനെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയുള്ള glutathione starts only from three thousand five hundred. So നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.
ഏറ്റവും മികച്ച സർട്ടിഫൈഡ് ഇമ്പോർട്ടഡ് മെഷീൻസ് തന്നെയാണ് ഓരോ ട്രീറ്റ്മെന്റുകൾക്കായും ഉപയോഗിക്കുന്നത്. സ്കിൻ ആൻഡ് ഹെയർ ട്രീറ്റ്മെന്റുകൾക്കായി ഓരോ വിഭാഗത്തിലും അനുഭവ സമ്പത്തുള്ള മികച്ച ഡോക്ടർമാരുടെ സേവനവും സ്ഥാപനം ഉറപ്പു നൽകുന്നു.
ആൻഡ് ആസ് യൂഷ്വൽ, ഏറ്റവും best treatments at the best prices and from best doctors, അതാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രത്യേകമായി ഒരുക്കിയ സദസ്സിൽ മേയർ പ്രസന്ന ഏണസ്റ്റ് ആൽഫ ഹീലിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ നേർന്നു.
അപ്പം നിരവധി സംരംഭകർ കടന്നു വരികയാണ്. ഞാനിപ്പോൾ ശ്രീ ജയകുമാർ സാറിനോട് ചോദിച്ചു, നിങ്ങൾ വന്നതിൽ ഞങ്ങളുടെ ഇവിടുത്തെ നാട്ടുകാർക്ക് എന്ത് നേട്ടമാണ്, നമ്മളല്ലേ തിരക്കുന്നത് ആദ്യം. അപ്പോൾ എന്നോട് പറഞ്ഞത്, സാധാരണ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണമെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് മറ്റ് സ്ഥാപനങ്ങളിൽ. പക്ഷേ ഇവിടെ മുപ്പതിനായിരം രൂപയ്ക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തി കൊടുക്കുന്നു എന്നാണ് ആദ്യമേ തന്നെ ശ്രീ ജയകുമാർ സാർ എന്നോട് സൂചിപ്പിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് ഇപ്പോൾ കഷണ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരുടെയും കുഴപ്പമൊന്നുമല്ല. അപ്പോൾ സാധാരണക്കാരന് ഒരു ലക്ഷം ഇല്ലെങ്കിൽ കഷണ്ടി മാറ്റാൻ പറ്റത്തില്ലെങ്കിൽ ഇനി നിങ്ങൾ വിഷമിക്കേണ്ട, കൊല്ലത്തേക്ക് പോന്നാൽ മതി. ഇവിടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ മുപ്പതിനായിരം രൂപയ്ക്ക് ചെയ്തു കൊടുക്കുമെന്നാണ് പറഞ്ഞത്.
ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്ന കൊല്ലം M P N K Premachandran, B J P Kollam ജില്ലാ president B B Gopakumar, D C C president P Rajendra Prasad എന്നിവരും ആശംസാ പ്രസംഗം നടത്തി. കടപ്പാക്കട ടൗൺ അതിർത്തിയിൽ ആരംഭിച്ച ആൽഫ ഹീലിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ കൊല്ലം നിവാസികളും ഒപ്പമുണ്ടാകുമെന്ന് തന്നെയാണ് സ്ഥാപന മേധാവികളുടെ പ്രതീക്ഷ.